ബ്രഹ്മമുഖാമരവന്ദിതലിംഗം ജന്മജരാമരണാന്തകലിംഗം കർമ്മനിവാരണകൗശലലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. കൽപകമൂലപ്രതിഷ്ഠിതലിംഗം ദർപ്പകനാശയുധിഷ്ഠിരലിംഗം കുപ്രകൃതി പ്രകരാന്തകലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. സ്കന്ദഗണേശ്വര കൽപ്പിതലിംഗം കിന്നരചാരണഗായകലിംഗം പന്നഗഭൂഷണ പാവനലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. സാംബ സദാശിവശങ്കരലിംഗം കാമ്യവര പ്രദകോമളലിംഗം സാമ്യവിഹീനസു മാനസലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. കലിമലകാനന പാവകലിംഗം സലിലതരംഗ വിഭൂഷണലിംഗം ഫലിതപതംഗ പ്രദീപകലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. അഷ്ടതനു പ്രതിഭാസുരലിംഗം വിഷ്ടപനാദ വികസ്വരലിംഗം ശിഷ്ടജനാവന ശീലിതലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. അന്തകമർദ്ദന ബന്ധുരലിംഗം കൃന്ദിതകാമ കളേബരലിംഗം ജന്തുഹൃദി സ്ഥിത ജീവകലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. പുഷ്ടധിയഃ സുചിദംബരലിംഗം ദൃഷ്ടമിദം മനസാനുപഠന്തി അഷ്ടകമേതദ വാങ്മനസീയം അഷ്ടതനും പ്രതിയാന്തി നരാസ്തേ.